ഗൈസ്, J4 TECH-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന വീഡിയോ ആണ്. കാരണം എല്ലാവരുടെയും പ്രശ്നങ്ങൾ തന്നെയാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഒരുപാട് ചാനലുകൾ ഡിലീറ്റ് ആയി പോകുന്നുണ്ട് അല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടായിരുന്നു, സ്പാം ആൻഡ് ഡിസെപ്റ്റീവ് ആക്ടിവിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചാനലുകൾ ഡിലീറ്റ് ആയി പോകുന്നുണ്ട്. ഓക്കെ, ഒരു മെയിൽ പോലും നമുക്ക് വരുന്നില്ല. ഒരു മെയിൽ പോലും വന്നിട്ട് നമുക്ക് ഓർമ്മിപ്പിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. നമുക്കറിയാം, കമ്മ്യൂണിറ്റി സ്ട്രൈക്കോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ 3 സ്ട്രൈക്ക് വരും. നമുക്കതിന് എന്താ പറയുക, അപ്പീൽ ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഇങ്ങനൊരു ചാനൽ ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് യാതൊരു രീതിയിൽ അത് തിരിച്ചെടുക്കാനുള്ള ഒരു ഓപ്ഷൻ പോലും അതിനകത്ത് കാണുന്നില്ല. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഇപ്പം പുതിയതായിട്ടുള്ള യൂട്യൂബേഴ്സിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം വെച്ചാൽ തീരെ വ്യൂ ഇല്ലാത്തതാണ്. ഓക്കെ, പണ്ടൊക്കെയാണ് നമുക്ക് വീഡിയോ ഇടുന്ന സമയത്ത് ഒരു ആവറേജ് വ്യൂ നമുക്കൊരു സമാധാനത്തിന് വേണ്ടി നമുക്ക് യൂട്യൂബ് തരുന്നുണ്ടാകും. പക്ഷേ ഇപ്പം ഒരുമാതിരിപ്പെട്ട യൂട്യൂബേഴ്സിനൊന്നും, തുടങ്ങുന്ന യൂട്യൂബേഴ്സിനാണെങ്കിൽ തന്നെ തീരെ വ്യൂ കിട്ടാത്തൊരവസ്ഥ വരുന്നുണ്ട്. എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് നമ്മുടെ കയ്യിൽ നിന്ന് വന്നാൽ തന്നെ അത് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ ചാനലിൽ. പണ്ടൊക്കെ നമ്മളൊരു വീഡിയോ ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ, പണ്ട് അതായത് ഒരു 3 കൊല്ലത്തിന് മുമ്പ് ആ ഒരു ടൈമിനൊക്കെ നമ്മുടെ ചാനൽ ഒരു വീഡിയോ ഡിലീറ്റ് ആക്കിയാൽ നമ്മുടെ ചാനൽ വലിയൊരു ഫ്രീസിങ്ങോ കാര്യങ്ങളോ ഒന്നും വരില്ല. ഇടുന്ന അടുത്ത പിറ്റേ ദിവസം ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക് ഇങ്ങ് ശരിയായി വരുന്നതാണ്. പക്ഷേ ഇപ്പം അതുപോലെയല്ല, എല്ലാ രീതിയിലും ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, യൂട്യൂബിൻ്റെ ഗൈഡ് ലൈൻസ് പോളിസിക്ക് ഒരുപാട് മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, സോഷ്യോളജി ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് സോഷ്യോളജിയിൽ ആണെന്ന് തോന്നുന്നു പറയുന്നത് കേട്ടിട്ടുണ്ട്, സമൂഹം ഒരിക്കലും അതായത് ഒരേ രീതിയിൽ നിൽക്കുന്നില്ല, അതിങ്ങനെ മാറ്റങ്ങൾക്ക് വിധേയമാണ്. അതേപോലെ തന്നെയാണ് യൂട്യൂബ്. ഓക്കെ, യൂട്യൂബ് ഒരിക്കലും ഒരേ രീതിയിൽ നിൽക്കുന്നൊരു സംഭവമല്ല, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് മാറാത്ത യൂട്യൂബേഴ്സ് എപ്പോഴും ലോ ലെവലിൽ തന്നെ നിൽക്കും. കാരണം അവരുടെ ചാനൽ ഒരിക്കലും പ്രോഗ്രസ് ആവില്ല. ഓക്കെ, ഒരുപാട് മാറ്റങ്ങൾ യൂട്യൂബിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഓരോ ദിവസവും ഒരുപാട് അപ്ഡേഷൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്. യൂട്യൂബിൻ്റെ ഫെസിലിറ്റീസ് കാര്യങ്ങൾ ഒരുപാട് രീതിയിലുള്ള മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ എപ്പോഴും ചെയ്യുന്നത് ഒരേ ലെവലിലുള്ള കാര്യങ്ങൾ തന്നെയാണെങ്കിൽ നമ്മുടെ ചാനലിന് യാതൊരു പുരോഗതി ഉണ്ടാവില്ല. അങ്ങനെയുള്ള ചാനലുകളെ യൂട്യൂബിൻ്റെ രീതിയിലുള്ള സപ്പോർട്ട് എന്ന് പറയുന്നത് തീരെ കുറവായിരിക്കും. നിങ്ങൾക്കറിയാം, പല ടൈപ്പ് കണ്ടന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് അല്ലേ? കുക്കിംഗ് ചാനൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ടെക്, നമ്മളെപ്പോലെ ടെക് ചാനൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്കറിയാം, ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു ടെക് വീഡിയോ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഒരു കണ്ടന്റ് കൂടുതൽ നമുക്ക് കിട്ടുന്നത്, നമ്മളിപ്പം പുതിയതായിട്ട് നമ്മൾ ഈ വാട്സപ്പ് ഗ്രൂപ്പ് സർവീസ് വഴിയൊക്കെ നമ്മുടെ കൂടുതൽ ആൾക്കാർ നമ്മളോട് വന്ന് ചോദിക്കുന്ന കാര്യങ്ങളാണ്. കൂടുതൽ ഒരേപോലെ ഒരേ കാര്യങ്ങൾ കുറേ പ്രാവശ്യം ആൾക്കാർ വന്ന് ചോദിക്കുന്നത് നമുക്കറിയാം, ഇതാണ് ഈ ഒരു സമയത്ത് നമുക്ക് ചെയ്യേണ്ട ഒരു കണ്ടന്റ് നമുക്കറിയാം അല്ലേ? ഇപ്പം ഞാനിപ്പോൾ ഒരു വ്യൂ കുറയുന്നതിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് ഇന്നൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് നമ്മളോട് വന്നിട്ട് സംശയം ചോദിക്കുന്നതാണ്, ഇപ്പോൾ എന്താണ് ഇപ്പം പറ്റിയേക്കുന്ന ചാനലിന്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് നമ്മളിപ്പം വീഡിയോ. അപ്പോൾ ഓരോ സമയത്ത് ഓരോ കാറ്റഗറി അതിൻ്റെ ട്രെൻഡിങ് ആയുള്ള സംഭവങ്ങൾ അതേപോലെ അത് മനസ്സിലാക്കാതെ നമ്മൾ പഴയ കാര്യങ്ങൾ തന്നെ ഉറച്ചു നിന്ന് അതേ രീതിയിൽ തന്നെ നിന്ന് പോവുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ ചാനൽ പ്രോഗ്രസ് ആവില്ല. ഓക്കെ, നമ്മുടെ യൂട്യൂബിൻ്റെ ഗൈഡ് ലൈൻസ് പോളിസിയിൽ ഒരുപാട് മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ചാനൽ നിങ്ങൾ തന്നെ വിലയിരുത്തേണ്ട സമയമായിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് ചാനൽ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ ചാനൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കൊടുക്കും, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷേ എന്നാലും നമ്മൾ പറയും, കാരണം പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ അത് കൂടുതൽ പ്രശ്നമാണ് അല്ലേ. നമ്മൾ ഒരാളുടെ ചാനൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ചാനൽ നല്ലതാണ്, യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു വിടുന്നതിനേക്കാളും അവരുടെ ചാനലിലെ തെറ്റ് കുറ്റങ്ങൾ കണ്ടുപിടിച്ച് അത് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അവർക്ക് എന്തൊക്കെയാണോ ചേഞ്ച് വരുത്തേണ്ടത് ആ ചേഞ്ച് അവർ വരുത്തി മുന്നോട്ട് പോകുമ്പോഴാണ് അവർക്ക് എന്താകുന്നത്, അതിൻ്റെതായ ഒരു റിസൾട്ട് കിട്ടുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ ഒരുപാട് ചാനൽ ചെക്കിങ്ങും വാട്സപ്പ് ഗ്രൂപ്പ് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവരുടെയൊക്കെ ചാനൽ ചെക്ക് ചെയ്യുമ്പം എനിക്ക് ചില സമയത്ത് സങ്കടം വരലുണ്ട്. കാരണം നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടും അവരത് മനസ്സിലാക്കാതെ പിന്നെയും പഴയ രീതിയിൽ തന്നെ. പിന്നെ നിങ്ങൾക്കിപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്, എന്താ പറയുക, ഈ ഒരുമിച്ച് മുന്നേറൽ അല്ലേ, ഈ സ്പാമായിട്ടുള്ള കാര്യങ്ങൾ. ഈ സ്പാം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നാലും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ഇതിൻ്റെ ഈ ഒരു വീഡിയോനകത്ത് പറയുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ചാനൽ ഒരു വരുമാനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതും കൊണ്ടൊന്നും യാതൊരു കാര്യമില്ല. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി നിങ്ങളെങ്ങനെ മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നു അതിനനുസരിച്ച് ആൾക്കാരുടെ റീച്ച് എങ്ങനെ ചാനൽ വരുന്ന ആൾക്കാർ നമ്മുടെ വീഡിയോയിൽ എത്രത്തോളം എൻഗേജ്ഡ് ആകുന്നു അതിനനുസരിച്ച് നമ്മുടെ ചാനൽ കയറി പോകത്തുള്ളൂ. ഓക്കെ, നമ്മളിപ്പോൾ എത്ര നല്ല കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാലും ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ യൂട്യൂബ് പ്രോഗ്രസ് ആക്കത്തുമില്ല. ഒരുപാട് ചാനലുകൾ ഇപ്പം ഡിലീറ്റ് ആക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഒരുപാട് ചാനലുകൾ ഡിലീറ്റ് ആയി പോകുന്നുണ്ട്. ഡിലീറ്റ് ആക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ നമ്മുടെ വരുമാനത്തിൻ്റെ 60% നമുക്കും 40% യൂട്യൂബിനാണ് പോകുന്നത്. അപ്പോൾ യൂട്യൂബിന് ഉപകാരമുള്ളൊരു ചാനലിനെ മാത്രമേ യൂട്യൂബ് എന്ത് ചെയ്യുള്ളൂ, മുന്നോട്ട് പ്രൊമോട്ട് ചെയ്യുള്ളൂ. കാരണം നമ്മളാണ് തന്നെ അറിയാം, നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും അല്ലേ, നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് എപ്പോഴും ഉപദ്രവം ചെയ്തുകൊണ്ടിരിക്കുന്ന, നമ്മളെ ഒരു രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാത്ത, നമ്മളെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിന് നേരെ എതിര് പറയുന്ന ഒരു സുഹൃത്തിനെ ഒരിക്കലും നമ്മൾ വെച്ചോണ്ടിരിക്കുകയില്ല അല്ലേ. നമ്മൾ അവരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് നമ്മൾ മെല്ലെ ഒഴിവാക്കും. അതേപോലെ തന്നെയാണ് യൂട്യൂബ് ചാനലും. നമുക്ക് യൂട്യൂബിന് എന്തെങ്കിലും ഉപകാരം കിട്ടുന്ന, അല്ലെങ്കിൽ യൂട്യൂബിനോട് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന, യൂട്യൂബിൻ്റെ പോളിസി കാര്യങ്ങളൊക്കെ അനുസരിക്കുന്ന ഒരാളെ മാത്രമേ യൂട്യൂബ് എന്ത് ചെയ്യുള്ളൂ, മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. അതങ്ങനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അതിൻ്റേതായ രീതിയിൽ വർക്ക് ചെയ്യണം. നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്രത്തോളം മാത്രമേ ഉള്ളൂ, നമ്മുടെ കണ്ടന്റ് പരമാവധി നല്ലതാക്കുക. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ കണ്ടന്റ് നല്ലതാണോ അല്ലേ. അപ്പോൾ ചില ആൾക്കാർ പറയുന്ന കാര്യമുണ്ട്, എന്നെക്കാളും മോശം കണ്ടന്റ് ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോ കയറുന്നുണ്ട്, പക്ഷേ എൻ്റെ ചാനലിലെ വീഡിയോസ് മാത്രം കയറുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ മോശം കണ്ടന്റാണ് നിങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് പറയുമ്പോൾ അയാളുടെ കണ്ടന്റ് മറ്റുള്ളവർക്ക് ഇഷ്ടമാണ്. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ള ആൾക്കാർക്ക് ആ കണ്ടന്റ് ഇഷ്ടപ്പെട്ടില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഒരാളുടെ വീഡിയോനകത്ത് എത്ര എൻഗേജ്മെൻറ്റ് വരുന്നു അതിനനുസരിച്ചാണ് യൂട്യൂബ് കൂടുതൽ റെക്കമെൻഡേഷൻ അയക്കുന്നത്. അതായത് ക്ലിക്ക് റേറ്റ് കിട്ടണം.
നമ്മുടെ വീഡിയോനെ തമ്പനയിലും ക്യാപ്ഷനൊക്കെ പരമാവധി അട്രാക്റ്റീവായിട്ട് അതിനുവേണ്ടി വർക്ക് ചെയ്യണം. നല്ല ക്ലിക്ക് റേറ്റ് വരണം. ആ ഒരു തമ്പനയിൽ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ കയറി ക്ലിക്ക് ചെയ്യാൻ തോന്നണം. കാരണം ഇതിൻ്റെ അകത്ത് എന്തോ കാര്യമായിട്ടുണ്ടെന്നൊരു തോന്നൽ വരുത്തണം. ആ തോന്നൽ വരുത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ആൾക്കാർ വന്ന് ക്ലിക്ക് ചെയ്യും നമ്മുടെ തമ്പനേൻ്റെ മുകളിൽ. പിന്നെ അതിനുശേഷം വരേണ്ട കാര്യം, നമ്മുടെ വീഡിയോനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ആവറേജ് നമുക്കൊരു ആവറേജ് വാച്ച് ടൈം ആ ഒരു വീഡിയോനകത്ത് കിട്ടണം. ഒരു 10 മിനിറ്റുള്ള വീഡിയോ ആണെങ്കിൽ ഒരു 3 മിനിറ്റെങ്കിലും ആൾക്കാർ ആ വീഡിയോ നിർത്താതെ വാച്ച് ചെയ്യണം, സ്കിപ്പ് ചെയ്ത് പോകരുത്. അപ്പോൾ അവർക്ക് ആ ഒരു തുടക്കത്തിലൊരു ഇമ്പ്രഷൻ നമുക്ക് ആ ഒരു വീഡിയോനകത്ത് കൊടുക്കണം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ എന്താ പറയുക, ഈ ഒരുമിച്ച് മുന്നേറാം, നമ്മൾ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ട് എൻ്റെ ചാനലൊന്ന് കാണാവോ, എനിക്ക് എൻ്റെ ചാനലിനകത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാവോ എന്ന് ചോദിച്ച് നമ്മുടെ മനസ്സ് അതുമായി ബന്ധപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഒരു കാലത്ത് നമ്മൾ പ്രോഗ്രസ് ആകത്തില്ല. ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ എൻ്റെ ചാനൽ, അതായത് എൻ്റെ മെയിൻ ചാനൽ ജീസസ് വ്ലോഗ് എന്ന് പറഞ്ഞ ചാനൽ ഞാൻ ഒരുപാട് കാലം വർക്ക് ചെയ്തിട്ടാണ് എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ. കാരണം നിങ്ങളെപ്പോലെ തന്നെ എനിക്കൊന്നും അറിയാത്തൊരു സമയത്താണ് നമ്മൾ ആ ചാനൽ തുടങ്ങി. യൂട്യൂബിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്ത സമയത്ത് തുടങ്ങി. പക്ഷേ എൻ്റെ ഈ ഒരു ചാനൽ, J 4 TECH channel, ഒറ്റ മാസം കൊണ്ട് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയി. കാരണം എന്താ, നമുക്ക് എന്തൊക്കെ തെറ്റുകളാണ് നമ്മൾ ചെയ്യേണ്ടാത്തത്, നമ്മളിപ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെ തെറ്റുകൾ ചെയ്താൽ നമ്മുടെ ചാനൽ താന്നു പോകും എന്നുള്ള കാര്യം നമുക്ക് കറക്റ്റായിട്ട് അറിയാവുന്നത് കൊണ്ട് അത് അനുസരിച്ചാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് കാര്യം തന്നെയാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അകത്ത് നമ്മൾ ഗൈഡൻസ് കൊടുക്കുന്ന ആൾക്കാർക്കായാലും നമ്മൾ ഈ കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. പെട്ടെന്നൊന്നും, പിന്നെ ഈ പറയുന്ന കാര്യത്തിൽ തന്നെ പെട്ടെന്നൊന്നും നമ്മുടെ യൂട്യൂബ് ചാനൽ പ്രോഗ്രസ് ആവില്ല. നമ്മൾ ആരും സെലിബ്രിറ്റീസോ കാര്യങ്ങളൊന്നും അല്ല, അല്ലേ? നമ്മളെ മനസ്സിൽ നമ്മളെ ആർക്കും അറിയത്തില്ല. നമ്മൾ സാധാരണക്കാരായ ആരും അറിയാതിരിക്കുന്ന ഒരാളാണ്. പക്ഷേ അങ്ങനെയുള്ള ആളെ നമ്മളറിയണം, നമ്മുടെ കഴിവ് കൊണ്ടാണ് അറിയുന്നത്, അല്ലേ? നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ട് വരുമ്പോൾ മാത്രമാണ് നമ്മുടെ ചാനൽ പ്രോഗ്രസ് ആകുന്നത്. ഒറ്റയടിക്ക് ഒരു മാസം കൊണ്ട് നമ്മുടെ ചാനൽ ഫുൾ മോണിറ്റൈസേഷൻ ആക്കി എടുക്കണമെന്ന് പറഞ്ഞാൽ കുറച്ച് പണി തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത് അല്ലെങ്കിൽ നമ്മളെ നേരത്തെ ആൾക്കാർ അറിയുന്ന ചാനലൊക്കെ ആണെങ്കിലാണ്, അല്ലെങ്കിൽ അത്ര ഉപകാരമുള്ള കണ്ടന്റ് ആണെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവുള്ളൂ. ഒരു മാസമായിട്ടും എനിക്ക് 100 സബ്സ്ക്രൈബേഴ്സ് കയറിയുള്ളൂ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരുന്നത് എനിക്ക് വീഡിയോ നിർത്തിപ്പോകാന്ന് പറഞ്ഞ് നിർത്തിപ്പോയി കഴിഞ്ഞാൽ നമ്മളെക്കാണ് നഷ്ടം, വേറെ ആർക്കും നഷ്ടം. 1 2 3 കൊല്ലം കഷ്ടപ്പെട്ടതിന് ശേഷമാണ് ചില ചാനലുകൾ സക്സസ് ആകുന്നതും അവരതിൻ്റെ അകത്ത് നിന്ന് നല്ല രീതിയിലുള്ള വരുമാനം മേടിക്കുന്നതും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ നിന്ന് വരുന്നതാണ്, അല്ലാണ്ട് വേറെ ആരും പറഞ്ഞു നിന്നിട്ട് പറയുന്ന കാര്യമല്ല. അപ്പോൾ നിങ്ങൾ പരമാവധി നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയെ നിങ്ങൾ മനോഹരമാക്കാൻ, കൂടുതൽ ആൾക്കാരിലോട്ട് എത്തിക്കാൻ സക്സസ് ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കൂടുതൽ നിങ്ങൾ ബെറ്റർ ആകാൻ നോക്കുക, നിങ്ങളുടെ ചാനൽ നിങ്ങൾ ബെറ്റർ ആക്കാൻ നോക്കുക, അല്ലാതെ മറ്റുള്ളതിൻ്റെ പുറകെ പോകാതെ നിങ്ങളുടെ ചാനൽ നിങ്ങൾ ബെറ്റർ ആക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ എന്നാൽ അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.